ചേട്ടാ, ഇത് ചേട്ടന്റെ സ്വന്തം വീടാണോ?
സ്വന്തം വീട് പോലെ തന്നെയാണ്, വാടകയ്ക്കാണ്. പക്ഷെ അത് നമുക്ക് വാങ്ങണം, കുറച്ച് കഴിയുമ്പോൾ വാങ്ങണം.
എന്നാ പിന്നെ അങ്ങ് വാങ്ങരുത് ചേട്ടാ, വിലയൊക്കെ ഇപ്പൊ നല്ല ഇടിഞ്ഞിരിക്കുവല്ലേ.
അല്ല, പക്ഷെ ഇപ്പോൾ ക്യാഷിൻ്റെ ഡീൽ ഒരു കുറച്ച് പ്രശ്നമുണ്ടല്ലേ? ലിക്വിഡ് ക്യാഷ് ഉപയോഗിക്കാൻ പറ്റില്ല, ബാങ്ക് ട്രാൻസാക്ഷൻ അതെല്ലാം പ്രശ്നമാണ്. കുറച്ച് കഴിഞ്ഞ് വാങ്ങും.
ചേട്ടനാണ് കൊള്ളാമല്ലോ.
ആണോ?
ചേട്ടൻ ശരിക്കും എന്നാ ചെയ്തേ?
ചേട്ടാ, അച്ഛാ, അല്ല, അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഫുൾ ആക്റ്റീവ് ആണല്ലോ. അതായത് പ്ലംബിങ് ചെയ്യും, പിന്നെ ഇലക്ട്രിക് വർക്ക് ചെയ്യും, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യും, എല്ലാം ചെയ്യും.
ആണോ ചേട്ടാ?
പിന്നെ വെരി വെരി ടാലന്റഡ് മാൻ.
പിന്നെ ഡാഡി ഇലക്ട്രോണിക്സ് ഡിപ്ലോമ ആണ് കേട്ടോ.
ഡിപ്ലോമ ഉള്ള ആളാണ് ഈ പണിയൊക്കെ ചെയ്ത് നടക്കുന്നത്.
അല്ല മോനെ, ഏത് പണി ചെയ്താലും ആത്മാർത്ഥത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഇനി ഒരാൾ കൂടെ ഉണ്ട്, ഇളയ ഒരാൾ കൂടെ ഉണ്ട്, കൊച്ചുകുട്ടിയുണ്ട് അകത്താണ്.
അല്ല, പിന്നെ ഈ ഇടയൊക്കെ പൊങ്ങച്ചം പറയാൻ ആരും വിചാരിക്കരുത്. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ വലിയൊരു ലാൻഡ് ലോഡ്.
കേശവ, കേശവ.
അല്ല അച്ഛൻ, നമ്മൾ പറയാൻ വരുമ്പോൾ കാര്യങ്ങൾ ഫുള്ള് പറയണ്ടേ. ലാൻഡ് ലോൺ ഹൗസിലെ മെമ്പറാണ്. അത് മാത്രമല്ല അച്ഛന് many many acres of lands അങ്ങ് ട്രിവാൻഡ്രം, എന്ത് ആ, ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര.
2 കിലോമീറ്റേഴ്സ്.
ആ, 2 കിലോമീറ്റർ.
ഞങ്ങളുടെ പറമ്പിൽ കൂടെ തന്നെയാണ് ബസ് ഓടുന്നത് തന്നെ.
എത്ര റൂട്ട് പോകുന്നുണ്ട് ചേട്ടാ? എത്ര റൂട്ട്?
അത് 2-3 റൂട്ടുണ്ട്. ഇപ്പൊ ഇല്ലല്ലേ മോനെ, റൂട്ടില്ല ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ.
ഓക്കെ.
ദാദാ ചായ.
ആ, ചായ കുടിക്ക്.
Thank you ചേച്ചി.
ഏയ് സ്റ്റിലൻ സ്റ്റിലൻ, ചായ കുടിക്ക്.
അല്ല ചേട്ടാ, സമയം ഒരുപാട് പോകുന്നു, നമുക്ക് ഫോട്ടോഷൂട്ട് അങ്ങ് ചെയ്യാറ്.
ഞാൻ റെഡി, എന്റെ ഷർട്ടും മുണ്ടും മാറുന്ന സമയം എടുക്കുള്ളൂ ഞാൻ.
അല്ല, അങ്ങനെയാണെങ്കിൽ അലീന ഡ്രസ്സ് ഒന്ന് കൊടുക്കുക.
കോസ്റ്റ്യൂം കൊണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കോസ്റ്റ്യൂം
പെട്ടെന്ന് എടുത്തേ
ചേട്ടാ, ഫാസ്റ്റ് ആയിക്കോട്ടെ.
ഫസ്റ്റ് ചെയ്താ.
ചേട്ടാ, പെട്ടെന്ന്.
ഓക്കെ കേശ, ഇവൻ പിള്ളേരെ നമ്പർ വാങ്ങണം നോക്കിയോ. ഓക്കെ ഓക്കെ, പിടിക്കാ. ഇല്ല, ഒന്നുമില്ല.
ഒന്ന് ചുമ്മാ രസം.
ചേച്ചിയുടെ വീട് എവിടെയാ?
എന്റേത് പാഴൂര്, പെരുന്തൃക്കോലിന്റെ അടുത്താ.
അല്ല, നല്ല സൂപ്പർ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഷൂട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ഈ ട്രഡീഷണൽ ലുക്കുള്ള വീട് വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അല്ല, വെറുതെ വേണ്ട, റെന്റ് തന്നാൽ മതി.
ഇയാള് കൊള്ളാലോടാ.
അല്ല, നമ്മൾ ഈ ബിസിനസ് സംസാരിക്കുമ്പോൾ ബിസിനസ് ആയിട്ട് തന്നെ സംസാരിക്കുന്നത് അതല്ലേ എൻ്റെ ഒരു ശരി.
നമുക്ക് സമയമുണ്ടല്ലോ. അടുത്ത ഷൂട്ട് അവിടെയാക്കാം.
നമ്മുടെ തറവാട്ടിലെ ഫോട്ടോസ് കയ്യിലുണ്ടാവല്ലോ, അങ്ങ് തന്നെ. ചേച്ചി, ദാ ഇതാണ് ഫോട്ടോസ്.
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലല്ലോ.
കൊള്ളാലോ.
ജുറാസിക് പാർക്കാ. ഓക്കെ,
അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ചേട്ടനെ കണ്ട മാസ് ലുക്കാണ്.
Okay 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 okay, thank you thank you. നമുക്ക് ആ മരത്തിന്റെ മുകളിലോട്ട്, അവിടെ നിന്ന് തണലുണ്ടല്ലോ, അവിടെ പോയിട്ട് ഗ്ലാസ് കൊടുത്തു. ഇവിടെ ഇവിടെ കൊടുത്തോളൂ, ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, മോള് കൊടുത്തു, എടുത്തു അങ്ങോട്ട്. ഓക്കെ മോളെ. അപ്പോൾ നമ്മുടെ ആംബിയൻസ് ഉണ്ട് അല്ലേ?
ഇവിടേക്ക് പോവാ, ഈ ടയറിന് അങ്ങോട്ട് അല്ലേ?
ആ, കൊള്ളാം.
മോഹൻലാൽ ശരീരത്തിൽ കയറി
നമുക്ക് ഫോട്ടോ ഇവിടെ എടുക്കാമല്ലേ? ഇവിടെ
ഈ ഒരു ഏരിയയിലേക്ക് പിടിക്കാം ചേട്ടാ, ഇവിടെ. ചേട്ടാ, ചരിവ് അത്ര വേണ്ട.
ഇത്ര വേണ്ട?
വേണ്ട വേണ്ട, കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ഇങ്ങോട്ടാണോ അതോ ഇങ്ങോട്ടോ?
അതെ, മേലോട്ട് മേലോട്ട്. മേലോട്ട് കുറച്ചുകൂടെ.
ഇങ്ങനെ.
ആ, അങ്ങനെ മതി.
അപ്പൊ ഞാനായില്ലേ?
ചേട്ടനാണ് ചേട്ടാ.
Okay okay അല്ല, നേരത്തെ ലാലേട്ടൻ.
okay. ഓക്കെ, പോവാം.
ചേട്ടാ ഒരു ബസ് ഇവിടെ
ഇതെൻ്റെ ഒരു ഇഷ്ടപ്പെട്ട പോസ്.
മുണ്ടൊന്ന് പൊക്ക്. അയ്യോ മുണ്ട് പൊക്കല്ലേ, മീശ വിരിച്ചിട്ടുള്ള റോഡ് ലുക്ക് മതി.
വേണ്ട.
ഓക്കെ ചേട്ടാ മതി.
ഓക്കെ,
അപ്പൊ ചേട്ടാ അടുത്തത് നമുക്കാണെങ്കിലേ ഈ കൈലിയും ബനിയനും ഇട്ടിട്ട് മറ്റേ ഉണ്ട് ഡ്രസ്സ് അതിനകത്തുണ്ട്.
ഡ്രസ്സ് അതിൻ്റെ അകത്തുണ്ട്. ആ
നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഹോളോ ബ്രിക്സിന്റെ ആഡിന് വേണ്ടിയിട്ടുള്ള ചേട്ടൻ ഒന്ന് മാറ്റിയിട്ട് വന്നു കഴിഞ്ഞാലേ അപ്പൊ അതിനകത്തൊരു ലുക്കും കൂടെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം ആവും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം ഓക്കെ അല്ലേ?
ഇതെല്ലാം ഓക്കെയാണ്. ഈ റോഡ് ലുക്കായിരുന്നു.